ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിലേക്കാണ്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമാകുവാൻ ശ്രമിക്കുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട സാന്റാ മോണിക്ക ദേവാലയത്തിന്റെ പ്രധാന ഗേറ്റ് കടന്നാൽ കാണുന്ന റോഡിന്റെ സമീപത്തു തന്നെയാണ് സെന്റ് അഗസ്റ്റിൻ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവേശനം ഉള്ളത്. പഴയ ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തകർന്ന പള്ളിയുടെ സമുച്ചയമാണ് സെന്റ് അഗസ്റ്റിൻ ചർച്ച്. 1602-ൽ പൂർത്തീകരിച്ച ഈ പള്ളി ഗോവയിലെ ലോക പൈതൃക സൈറ്റുകളുടെയും പള്ളികളുടെയും കോൺവെന്റുകളുടെയും ഭാഗമാണ്. 1587-ൽ ഗോവയിൽ വന്നിറങ്ങിയ അഗസ്റ്റീനിയൻ സന്യാസിമാർ 1597-നും 1602-നും ഇടയിൽ മോണ്ടെ സാന്റോ കുന്നിൻ മുകളിലാണ് ഈ പള്ളി പണിതത്. നിലവിൽ ഈ കുന്നിൻ മുകളിലെ മറുഭാഗത്ത് Church of Our Lady of Rosary ദേവാലയം ഉണ്ട്. ഈ കുന്നിനെ വിഭജിച്ചുകൊണ്ടാണ് ഇപ്പോഴുള്ള റോഡ് പോകുന്നത്. 1835-ൽ ഗോവയിലെ പോർച്ചുഗീസ് സർക്കാർ പുതിയ അടിച്ചമർത്തൽ നയങ്ങൾ പ്രകാരം ഗോവയിലെ നിരവധി മിഷണറിമാരുടെ പള്ളികൾ ഒഴിപ്പിക്കുവാൻ തുടങ്ങിയതോടെ ഈ പള്ളിയും ഉപേക്ഷിക്കപ്പെട്ടു. അതോടെ അഗസ്റ്റീനിയൻ സന്യാസിമാർ നാടുവിട്ടുപോയി. തുടർന്നുള്ള അവഗണന 1842-ൽ പള്ളിയുടെ നിലവറയും മുഖവാരവും തകരുവാൻ കാരണമായി. 1871 ആയപ്പോഴേക്കും ദേവാലയത്തിന്റെ മണി പള്ളി ഗോപുരത്തിൽ നിന്ന് പനാജിയിലെ Our Lady of Immaculate Conception പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അവിടെ അത് ഇന്നും നിലനിൽക്കുന്നു. 1931-ൽ പള്ളിയുടെ മുൻഭാഗവും ബെൽ ടവറിന്റെ പകുതി ഭാഗവും കൂടി തകർന്നു വീണു. 1938 ആയപ്പോഴേക്കും മറ്റു ഭാഗങ്ങളും തകർന്നു. നിലവിൽ ടവറിന്റെ പകുതി മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. ഗോവയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഈ പള്ളി. പള്ളിക്ക് 4 ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. ശേഷിക്കുന്ന ഗോപുരത്തിന് 46 മീറ്റർ ഉയരവും ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച 4 നിലകളുള്ള ഘടനയും ആണ് ഉള്ളത്. ഈ സമുച്ചയത്തിൽ 8 ചാപ്പലുകളും 4 അൾത്താരകളും ഒരു കോൺവെന്റും ഉണ്ടായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ പള്ളിയോട് ചേർന്ന് ഉണ്ടായിരുന്നത് അഗസ്റ്റീനിയൻ സന്യാസിമാരുടെ ആശ്രമം ആയിരുന്നു എന്നാണ്. കാരണം മറ്റ് പള്ളികളുടെ കോൺവെന്റുകളുടെ നിർമ്മാണ ഘടന ഒരേപോലെ ഉള്ളവയാണ്. എന്നാൽ ചില ചരിത്ര രേഖകളിൽ പറയുന്ന ഗോവയിലെ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് ആശ്രമം ആയിരിക്കുവാൻ ആണ് സാധ്യത എന്നാണ്. എന്നാൽ എനിക്ക് ഇതിൻ്റെ നിർമ്മാണ ഘടന കണ്ടപ്പോൾ തോന്നുന്നത് ഇത് തീർച്ചയായും സന്യാസിമാരുടെ ഒരു ആശ്രമം ആയിരിക്കുവാനാണ് സാധ്യത. നിശബ്ദ സന്യാസിമാർ പ്രാർത്ഥനയിൽ കഴിയുമ്പോൾ അവരുടെ ഭക്ഷണ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടി അവർ കഴിയുന്ന മുറിയുടെ ചുമരുകളിൽ ചതുരാകൃതിയിൽ പൊത്തുകൾ അഥവാ ഫുഡ് സെർവ് ഹോൾസ് ഇടാറുണ്ട്. അത്തരം ഹോളുകൾ തകർന്നു കിടക്കുന്ന ഭിത്തികളിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. കൂടാതെ വിളക്കു കത്തിച്ചു വെക്കുന്ന ചുമർ ഹോൾസും, അതായത് വാൾ ലൈറ്റ് ഹോളുകളും നമ്മൾക്ക് ഇവിടെ കാണുവാൻ സാധ്യമാണ്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാൻ പോകുമ്പോൾ പോലും സന്യാസിമാർ പരസ്പരം കാണാതെ ഇരിക്കുന്നതിനായി സെല്ലുകളുടെ വാതിലുകൾ ഇടനാഴിയിലേക്ക് തുറക്കുന്ന വിധമാണ് സജ്ജീകരിച്ചിരുന്നതായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പുറത്ത് ഉള്ളവർ ആരാണ് എന്നറിയുന്നതിനായി വാതിൽ തുറക്കാതെ തന്നെ ഓപ്പൺ കിളിവാതിലുകൾ വഴി അറിയുവാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നതായി വ്യക്തമാണ്. അത്തരം കിളിവാതിലുകൾ തകർന്ന അവശിഷ്ടങ്ങളോടൊപ്പം നമ്മൾക്ക് കാണുവാൻ കഴിയും. കുർബാന സമയത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഗായക സംഘത്തിന് നിൽക്കുന്നതിന് വിശാലമായ സ്ഥലമാണ് ഉള്ളത്. 4 അടി ഘനം വരുന്ന ചുമർ ഭിത്തിയിൽ ഒരു ലെയറിൽ തന്നെ 12ഓളം ചെങ്കൽ ബ്ലോക്കുകൾ ആണ് അടക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് ബലപ്പെടുത്തിയാണ് ഭിത്തികളുടെ നിർമ്മാണം. ഇത് തകർന്നു വീഴുവാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി ഞാൻ മനസ്സിലാക്കുന്നത് താഴത്തെ നിലയുടെ ഭിത്തിയുടെ അതേ ചുറ്റളവിൽ തന്നെയാണ് മുകൾ നിലയുടെ നിർമ്മാണവും നടന്നിട്ടുണ്ടാവുക എന്നാണ്. മാത്രവുമല്ല, ഏകദേശം 30,000 സ്ക്വയർ ഫീറ്റ് നീളത്തിലും ചതുരത്തിലും മേൽക്കൂരകൾ സ്ഥാപിക്കുമ്പോൾ മേൽക്കൂരയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങളുടെ ഭാരം കുറച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അവശേഷിക്കുന്ന ചുമരുകളുടെ ഘടന പരിശോധിച്ചാൽ അവയൊന്നും മേൽക്കൂരയുടെ മരങ്ങൾ താങ്ങി നിർത്തിയിരുന്നില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. പുറം ഭിത്തിയുടെ അത്ര തന്നെ കനം ഇടഭിത്തികൾക്ക് ആവശ്യമില്ല. ചുമരിൻ്റെയും മേൽക്കൂരയുടെയും ഭാരം കെട്ടിടത്തിൻ്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയെന്ന് വേണം നമ്മൾക്ക് അനുമാനിക്കാൻ. പള്ളിയുടെ അകത്ത് ചാപ്പലുകൾക്കിടയിൽ ഒരു കിണർ കാണുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ആശ്രമത്തിൻ്റെ അകത്ത് 2 കിണറുകളും വസ്ത്രം കഴുകുന്ന മുറിയും വെള്ളം കോരി നിറച്ചിരുന്ന ടാങ്കും കാണുവാൻ സാധ്യമാണ്.
ഈ ആശ്രമത്തിലെ പള്ളിയിൽ നിരവധി പോർച്ചുഗീസ് പുരോഹിതരുടെയും വൈസ്രോയിമാരുടെയും പ്രഭുക്കന്മാരുടെയും മൃതശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളതായി കാണുവാൻ കഴിയുന്നതാണ്. അതിൽ അവരുടെ പേരും മരണപ്പെട്ട വർഷവും അവർ വഹിച്ചിരുന്ന സ്ഥാനവും എന്താണെന്ന് വ്യക്തമായി പോർച്ചുഗീസ് ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, അഗസ്റ്റീനിയൻ സന്യാസിമാരുടെ നിയന്ത്രണത്തിലായിരുന്ന പള്ളിയും ആശ്രമവും എങ്കിലും പള്ളിയുടെ ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്നത് പോർച്ചുഗീസ് സർക്കാർ ആയിരുന്നു. അഗസ്റ്റീനിയൻ സന്യാസിമാർ പോർച്ചുഗീസ് ഭരണ സംവിധാനങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിച്ചത് ഗോവ ഇൻക്വിസിഷന്റെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ക്രിസ്ത്യൻ മതവിചാരണ കോടതികളെയും അവയുടെ തീരുമാനങ്ങളിലും അഗസ്റ്റീനിയൻ സന്യാസിമാർ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചത് പോർച്ചുഗീസ് സർക്കാരിനെ അനിഷ്ടം ഉണ്ടാകുന്നതിന് കാരണമായി. 1812 ഗോവ ഇൻക്വിസിഷൻ നിർത്തലാക്കി. 1561 മുതൽ 1812 വരെ പതിനായിരക്കണക്കിന് മനുഷ്യരെ കർത്താവിൻ്റെ പേരും പറഞ്ഞ് പോർച്ചുഗീസുകാർ സ്വർഗത്തിലേക്ക് കയറ്റിവിട്ടു. ഇൻക്വിസിഷൻ നിർത്തലാക്കുവാൻ മാർപ്പാപ്പ ഉത്തരവിട്ടതിനു പിന്നിൽ ഗോവയിലെ മിഷണറിമാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ പോർച്ചുഗീസ് സർക്കാർ മിഷണറിമാരെ വേട്ടയാടുവാൻ ആരംഭിച്ചു. അവരോട് താമസസ്ഥലം ഒഴിഞ്ഞു പോകുവാനും എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുവാനും പോർച്ചുഗീസ് സർക്കാർ ആവശ്യപ്പെട്ടു. മിഷണറിമാർ പ്രാണരക്ഷാർത്ഥം പള്ളിയും കോൺവെന്റും ആശ്രമവുമെല്ലാം ഉപേക്ഷിച്ചു പോയപ്പോൾ പള്ളിയിലെയും കോൺവെന്റിലെയും ആശ്രമങ്ങളിലെയും ഒക്കെ വിലപിടിപ്പുള്ള ആരാധനാ വസ്തുക്കളിൽ പലതും പോർച്ചുഗീസുകാർ കടൽ മാർഗം പോർച്ചുഗലിലേക്ക് കടത്തിക്കൊണ്ടുപോയി. കെട്ടിടം പൊളിച്ചു നീക്കുവാൻ പോർച്ചുഗീസ് സർക്കാർ തീരുമാനിച്ചുവെങ്കിലും ആശ്രമം മേൽക്കൂരയുടെ ഒരു ഭാഗം പൊളിച്ചു നീക്കുമ്പോഴേക്കും അന്നത്തെ മാർപ്പാപ്പ ഗ്രിഗറി പതിനാറാമൻ പ്രശ്നത്തിൽ ഇടപെടുകയും പൊളിച്ചു മാറ്റൽ താൽക്കാലികമായി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പൂർണ്ണമായും അവഗണിക്കപ്പെട്ട കോൺവെന്റും പള്ളിയും കാലാന്തരത്തിൽ ബലക്ഷയത്തിന് കാരണമായി. 1602 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായി. അക്കാലത്ത് ഈ മഹത്തായ പള്ളി ലോകത്തിലെ മൂന്ന് പ്രൗഢഗംഭീരമായ അഗസ്റ്റീനിയൻ പള്ളികളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടു. മറ്റ് രണ്ട് പള്ളികളിൽ ഒന്ന് സ്പെയിനിലെ എസ്കോറിയലിൻ്റെ ബസിലിക്കയും രണ്ട് ലിസ്ബണിലെ സെന്റ് വിൻസെന്റ് ഡി ഫോറവും ആണ്. ഈ പള്ളിയുടെ നിർമ്മാണത്തിനിടെ പള്ളിയുടെ മുഖവാര നിലവറ രണ്ടു തവണ താഴെ വീണു. എന്നിരുന്നാലും ഇറ്റാലിയൻ വാസ്തുശില്പി അത് വീണ്ടും പുനർനിർമ്മിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏക മകനും മുഖവാര നിലവറയുടെ താഴെ നിൽക്കുകയും കെട്ടിടത്തിന്റെ ബലസ്ഥിരത പരിശോധിക്കുവാൻ വേണ്ടി കനത്ത പീരങ്കി ഷെൽ കൊണ്ട് മുഖവാരത്തിലെ ഭിത്തികളിലേക്ക് വെടിയുതിർക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ അപ്രകാരം നിരവധി തവണ പീരങ്കികൾ ഉപയോഗിച്ച് വെടിവെച്ചിട്ടും ഭിത്തികൾ തകർന്ന് താഴെ വീണില്ല. പള്ളിയുടെയും കോൺവെന്റിന്റെയും മേൽ സ്ഥാപിച്ച ഉത്തരങ്ങളുടെയും മേൽക്കൂരയുടെയും ബലപരിശോധന നടത്തിയത് മേൽക്കൂരയിൽ വടം കെട്ടി ആനകളെ കൊണ്ട് വലിപ്പിച്ചുകൊണ്ടാണ്. അവയും താഴെ വീഴുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തില്ല. സ്നേഹമുള്ളവരെ, ഈ പള്ളി ഇന്ന് സംരക്ഷിച്ചു നിർത്തിയിരുന്നുവെങ്കിൽ ലോകത്തെ മനുഷ്യനിർമ്മിത മഹാ അത്ഭുതങ്ങളിൽ ഒന്നായി മാറിയിരുന്നേനെ. 1835 പോർച്ചുഗീസ് സർക്കാർ ചില മിഷണറി സഭകളുമായി കലഹത്തിൽ ഏർപ്പെട്ടു. ഗോവയിൽ സ്ഥാപിച്ച മതവിചാരണ കോടതികളിൽ തദ്ദേശീയരായ നിരവധി പേരെ വധശിക്ഷയ്ക്കും തടവു ശിക്ഷയ്ക്കും വിധിക്കുന്നത് ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിന് എതിരാണെന്നും മതം മാറാത്തവർക്ക് എതിരെയുള്ള ശിക്ഷാ നടപടികൾ നിർത്തിവെക്കുവാനും മിഷണറിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മരണശിക്ഷയ്ക്ക് വിധിച്ചവരെയും തടവ് ശിക്ഷയ്ക്ക് വിധിച്ചവരെയും അവരുടെ വീട്ടുകാരെയും രഹസ്യമായി സഹായിച്ചുവെന്ന കുറ്റം ആരോപിച്ച് നിരവധി മിഷണറിമാരെ പിടികൂടി അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുവാൻ തുടങ്ങിയതോടെ ഗോവയിലെ മിഷണറി സഭകൾ സർക്കാരിന് എതിരായി. 1835 പോർച്ചുഗീസ് സർക്കാർ അഗസ്റ്റീനിയൻ സന്യാസിമാരെ ഗോവയിൽ നിന്നും പുറത്താക്കി. തൽഫലമായി ഈ പള്ളിയും ആശ്രമവും ഉപേക്ഷിക്കപ്പെട്ടു. പോർച്ചുഗീസ് സർക്കാർ പള്ളി പൊളിക്കുവാൻ ഉത്തരവിട്ടു. പള്ളിയിലെ മണി ആദ്യം ഫോർട്ട് അഗ്വാഡ ലൈറ്റ് ഹൗസിലേക്ക് മാറ്റുകയും പിന്നീട് 1871 പനാജിയിലെ Our Lady of Immaculate Conception ദേവാലയത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ ദേവാലയ മണിയുടെ ഭാരം 2250 കിലോഗ്രാം ആണ്. ഇപ്പോഴും ഈ ദേവാലയ മണി പ്രവർത്തിക്കുന്നുണ്ട്. അഗസ്റ്റീനിയൻ സന്യാസിമാർ പോയതിനു ശേഷം മിസറികോർഡിയായുടെ ചാരിറ്റി സ്ഥാപനം മിഷണറി പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ഈ പള്ളിയിൽ പ്രവർത്തിച്ചു വന്നു. എന്നിരുന്നാലും പോർച്ചുഗീസ് സർക്കാർ പൊളിച്ചു മാറ്റിയ മേൽക്കൂരയുടെ ഒരു ഭാഗത്തുകൂടി കാലവർഷക്കാലത്ത് മഴവെള്ളം പെയ്തിറങ്ങി ഭിത്തികളിലൂടെ ഒഴുകി. മരങ്ങൾ നശിച്ചു. മേൽക്കൂരയില്ലാത്ത മുറികളിൽ മണ്ണും കല്ലുമൊക്കെ ഇടിഞ്ഞു വീണു. ക്രമേണ കാടുപിടിച്ചു തുടങ്ങി. ഇത് 1842 സെപ്റ്റംബർ 8-ന് ആശ്രമത്തിന്റെ മുകൾ നിലവറകളുടെ തകർച്ചയിൽ കലാശിച്ചു.
ഒപ്പം പള്ളിയുടെ മേൽക്കൂര ഇളകുകയും മരങ്ങൾ ഉറപ്പിച്ചിരുന്ന കല്ലുകൾ ഇളകി വീഴുന്നതിനും കാരണമായി. 1843-ൽ ഗോവ സർക്കാർ പള്ളിയുടെ സ്ഥലം കൈവശപ്പെടുത്തി. തുടർന്ന് പള്ളിയുടെ ഉള്ളിൽ നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ എടുത്തു മാറ്റി വിൽക്കുകയും പോർച്ചുഗലിലേക്ക് മാറ്റുകയും ചെയ്തു. സ്വർണ്ണ കുരിശ്, സ്വർണ്ണ അരുളിക്ക, മുത്തുകൾ പതിച്ച കുരിശുകൾ, വിവിധ പെയിന്റിങ്ങുകൾ, ചന്ദനത്തിലും ആനക്കൊമ്പിലും തീർത്ത വിശുദ്ധരുടെ രൂപങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്ന സെന്റ് അഗസ്റ്റിൻ ചർച്ച് അക്കാലത്തെ മനുഷ്യ നിർമ്മിത അത്ഭുതങ്ങളിൽ ഏറ്റവും മികച്ചത് ആയിരുന്നു. അതിനാൽ ഗോവയിലെത്തുന്ന നാട്ടുരാജാക്കന്മാരും വിദേശീയരും ഈ പള്ളി സന്ദർശിക്കുമ്പോൾ നിരവധി വസ്തുക്കൾ നേർച്ച കാഴ്ചയായി നൽകപ്പെട്ടു പോന്നു. അത്തരം വസ്തുക്കൾ എല്ലാം തന്നെ പോർച്ചുഗീസുകാർ പള്ളിയിൽ നിന്നും എടുത്തു മാറ്റി. ചിലതൊക്കെ വിദേശ രാജാക്കന്മാർക്ക് വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. 1846-ൽ പള്ളിയുടെ മേൽക്കൂര തകർന്നു വീണു. അതോടെ ആശ്രമത്തിന്റെ ശേഷിക്കുന്ന ഭാഗത്തിന്റെ ജീർണത വേഗത്തിൽ ആയി. 1931 ആഗസ്റ്റ് 8, ആഗസ്റ്റ് 19 തീയതികളിൽ പള്ളിയുടെ പ്രധാന മുഖവാരവും തകർന്നു വീണു. 46 മീറ്ററോളം ഉയരമുള്ള ഗോപുരം ഉൾപ്പെടെയുള്ള ഭാഗം 1938-ലും തകർന്നു. പിന്നീട് കാലക്രമേണ ഭിത്തികളും പലപ്പോഴായി ഇടിഞ്ഞു വീണു. പോർച്ചുഗീസ് സർക്കാർ പൂർണ്ണമായും ഈ സ്ഥലം ഉപേക്ഷിച്ചു. കാടും കുറ്റിച്ചെടികളും പാഴ്മരങ്ങളും നിറഞ്ഞ സ്ഥലത്ത് ഉയർന്നു നിൽക്കുന്ന ബെൽ ടവർ മാത്രം ആയിരുന്നു ഭാരത സർക്കാർ ഗോവ ഏറ്റെടുക്കുമ്പോൾ സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെ അവസ്ഥ. പിന്നീട് ഇപ്പോൾ കാണുന്ന പോലെ സംരക്ഷിച്ചെടുത്തത് ഭാരതീയ പുരാവസ്തു വകുപ്പ് ആണ്. നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായ ഈ ദേവാലയത്തെ വിസ്മൃതിയിലാകാതെ വരും തലമുറയ്ക്ക് സമ്മാനിച്ച ഭാരതീയ പുരാവസ്തു വകുപ്പിന് ഹൃദയം നിറഞ്ഞ നന്ദി. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ഗോവ സന്ദർശനത്തിൽ സെന്റ് അഗസ്റ്റിൻ ചർച്ച് കൂടി ഉൾപ്പെടുത്തുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.